So hi guys, it's me Subuhan once again and welcome back to my channel Subuhan's. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഞാനും ഇപ്പോൾ ശ്രീ ഉണ്ട്, നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ നേരെ ആംബ്രോസിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ടീമിന് വേണ്ടി ഒരു 55 പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 55 പേർ കൂടെ നമ്മൾ പ്ലം സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പ്ലം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു 60 പീസ് ആയിട്ടോ പറയുന്നത്, ഒരു 3 kg ഒക്കെ. അപ്പോൾ അവിടെ നമ്മൾ 60 പീസ് കേക്ക് മേടിച്ചിട്ട് നമ്മൾ നേരെ ഓഫീസിലേക്ക് പോവാം. അപ്പോൾ ഓഫീസിലേക്ക് പോയിട്ട് നമ്മൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആവും നമ്മൾ പ്ലം ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ വൈനൊന്നും നമ്മുടെ ഓഫീസിൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്രേപ്പ് ജ്യൂസ് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്രേപ്പ് ജ്യൂസ് സെറ്റ് ചെയ്യുന്ന സഞ്ജയ് എന്ന് പറഞ്ഞ പുള്ളി കേട്ടോ. അപ്പോൾ നമ്മളാണ്, ഞാനും ശ്രീയാണ് ഇപ്പോൾ കേക്ക് മേടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കേക്ക് മേടിച്ച് 12 മണിക്ക് നമ്മൾ കേക്കും അതുപോലെ തന്നെ വൈനൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു പള്ളിയിൽ പോകും. കാരണം നമുക്കിപ്പോൾ ബേസിക്കലി ഇന്ന് 24-ാം തീയതിയാണ് ഡിസംബർ. നമുക്ക് രാത്രി 12 ആകുമ്പോൾ തന്നെ നമുക്ക് ക്രിസ്മസ് ആവും. അപ്പോൾ നമ്മൾ ആ സമയം നമ്മൾ വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക, കേക്കും വൈനൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, കഴക്കൂട്ടം തന്നെ ഒരു പള്ളിയുണ്ട്. അവിടെ 5000 സ്റ്റാർ ഒക്കെ അടുപ്പിച്ച് എന്തോ തൂക്കിയിടുന്നുണ്ടെന്ന് പറഞ്ഞു ഇപ്രാവശ്യം.
It was at this moment that he knew. He fucked up.
പൊതുവെ എല്ലാ വർഷവും അവർ ആ വർഷക്കണക്കിനാണ് സ്റ്റാർ തൂക്കുന്നെങ്കിൽ 2026 സ്റ്റാറിന് പകരം അവർ 5000 സ്റ്റാറാണ് തൂക്കുന്നതെന്ന് പറയാം. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ let's not waste too much. ആദ്യം നമുക്ക് ആംബ്രോസിലൊക്കെ പോയി കേക്ക് കളക്ട് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാം. So let's get back to the video. Bye.
അങ്ങനെ ഞാൻ ശ്രീയും കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോൾ തന്നെ നമ്മൾ കഴക്കൂട്ടം എത്തി. ഇതാണ് കഴക്കൂട്ടമുള്ള നമ്മുടെ ആംബ്രോസിയ. അപ്പോൾ ഈ ആംബ്രോസിയയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഞാൻ ശ്രീ നേരെ കയറുന്ന ആംബ്രോസിയന്റെ അകത്തോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കേക്ക് നമ്മൾ മേടിക്കാൻ ഇന്ന സമയത്ത് വരുന്നു. അങ്ങനെ അതാ ഇപ്പോൾ ശ്രീ പോയി അവളോട് സംസാരിക്കുന്നത്. അങ്ങനെ ശ്രീന്റെ വീട്ടിലത്തേക്ക് വേണ്ടി വൈനും അതുപോലെ തന്നെ പ്ലമ്മും ഒക്കെ വീട്ടിലേക്ക് എടുക്കുകയാണ്. കാരണം ഷിഫ്റ്റ് കഴിഞ്ഞാൽ നേരെ ശ്രീ പോകുന്നത് ശ്രീന്റെ വീട്ടിലേക്കായിരിക്കും. തിരുവല്ലയാണ്, അവിടെയാണ് വൈഫ് ഹൗസൊക്കെ. അപ്പോൾ ചേച്ചി അവിടെയാണ് താമസിക്കുന്നത്, തിരുവല്ലയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വൈനിനും അതുപോലെ പ്ലമ്മിനും വേണ്ടി അവൻ ബില്ല് പേ ചെയ്യുന്നുണ്ട്. ഞാൻ വേറെ എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് ഞാൻ ഇത്രയും എന്താ പറയുക വെറൈറ്റീസ് ഓഫ് പ്ലം ഞാൻ കാണുന്നത്. ഞാൻ നോർമലി ഒരു റിച്ച് പ്ലമ്മും അതുപോലെ അല്ലെങ്കിൽ ഒരു നോർമൽ പ്ലം ഇത് രണ്ടും ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഷുഗർ ഫ്രീ പ്ലം ആയിട്ടും എന്തൊക്കെയുണ്ട്, കുറേ വെറൈറ്റീസ് ഓഫ് പ്ലം. ഇതൊരു ആഡ് ഓൺ പ്രൊമോഷൻസ് ഒന്നും അല്ല, പക്ഷേ എനിക്കിത് കണ്ടതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. അങ്ങനെ ഇത് നമ്മുടെ പ്ലമ്മൊക്കെ ആയിട്ട് ഞാനും ശ്രീയും നേരെ പോവാണ്. സോ നമ്മളവിടെ നിന്ന് ക്യാഷൊക്കെ പേ ചെയ്തു, നമ്മൾ നേരെ ഇറങ്ങുകയാണ്. അവസാനം നമ്മൾ തിരിച്ച് കാറിലേക്ക് കയറി നമ്മൾ പ്ലം വെച്ചേക്കുന്ന ബാക്ക് സീറ്റിലേക്കാണ്. അവസാനം ബാക്ക് സീറ്റിൽ നമ്മൾ പ്ലമ്മും ശ്രീ ഇപ്പോൾ ശ്രീന്റെ വീട്ടിലത്തേക്ക് മേടിച്ച എന്താ പറയുക വൈനും അതുപോലെ തന്നെ പ്ലമ്മൊക്കെ വെച്ചിട്ട് എന്റെ ബാഗും ഒക്കെ അതിന്റെ മുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ എന്താ പറയുക technopark ക്യാമ്പസിനോട് അകത്തോട്ടായിരിക്കും. അപ്പോൾ ഈ പോകുന്ന ഈ വഴിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ലൈക്ക് ഇതൊരു കഴക്കൂട്ടം റൂട്ടായിരിക്കും. ട്രിവാൻഡ്രം ഉള്ളവർക്കൊക്കെ ഏകദേശം മനസ്സിലാവുമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഇതിനെപ്പറ്റി കാണിക്കാം. സോ ഈ കാണുന്ന ഈ സ്റ്റാറൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റാറൊക്കെ രാത്രി കത്തി നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വരുന്നത്. ഈ പള്ളിയുടെയാണ് ഈ സ്റ്റാറൊക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ technopark ക്യാമ്പസിൻ്റെ ബാക്ക് ഗേറ്റ് എത്തി ID കാർഡൊക്കെ കാണിച്ചിട്ട് കയറുമ്പോൾ എൻ്റെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കൂടെ 12 മണിക്ക് വരുമ്പോൾ ഈ കാണുന്ന എല്ലാ സ്റ്റാറും കത്തി നിൽക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും ശ്രീയും കൂടെ നേരെ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്ലം എടുക്കുന്നു, നേരെ ഓഫീസിലേക്ക് പോകുന്നു. അപ്പോൾ പൊതുവേ ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഹോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ സാധനങ്ങളുണ്ടാവും കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. ഒരു 3-4 പേരൊക്കെ വരും. പക്ഷേ നമ്മൾ ഭയങ്കര മിനിമലായിട്ട് നടത്തിയൊരു പരിപാടിയാണ്. അങ്ങനെ എനിക്ക് വ്ളോഗിങ് സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പാവം അവനെ കൊണ്ട് ഞാൻ മൊത്തം പണിയെടുപ്പിക്കുന്നത്. പൊതുവേ ഇതൊക്കെ തൂക്കം കുറേ ആൾക്കാർ വരുന്നത്. പിന്നെ എനിക്ക് വ്ളോഗിങ് സ്റ്റിക്ക് ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയേനെ. ഇതാണ് നമ്മുടെ സ്വന്തം തേജസ്വിനി ബിൽഡിംഗ്. ഇവിടെയാണ് ഞാനും ശ്രീയും നമ്മുടെ കൂടെ എല്ലാവരും വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി ചേട്ടൻ നടന്നിവിടെ നടത്ത് വരുന്നുണ്ട്. ശ്രീൻ്റെ ആയാലും എൻ്റെ ആയാലും ID card ഉണ്ട്. കാരണം ഇവിടെ ഇനി ID card കാണിച്ചാൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബാക്ക് ഗേറ്റിൽ നിന്നും അതുപോലെ ഇവിടെ ഫ്രണ്ടിൽ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ അടുത്ത് നിന്ന് കാണിച്ചാൽ മാത്രമാണ് നമുക്കിതിൻ്റെ അകത്ത് കയറി ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റുക. അങ്ങനെ നമ്മളിത് ലിഫ്റ്റിൻ്റെ അടുത്തെത്തി. ഇവിടെ നമ്മൾ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ ഫ്ലോർ വരുന്നത്, guidehouse എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ഫ്ലോറിലേക്കുള്ള ലിഫ്റ്റ് വരാണ്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് വിദൂരതയിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ ഷേബ നടന്നു വരുന്നത്. ഞാൻ എപ്പോൾ ഒരു വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞാലും എങ്ങനെയൊക്കെ ഷേബ അതിൻ്റെ അകത്ത് വരും. അതെന്തോ മാൻഡേറ്ററി ആയിട്ടൊരു കാര്യമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഷേബയുടെ ഒരു നൈസായിട്ട് ശ്രീ പ്ലമ്മൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ നടന്ന ലിഫ്റ്റിൽ നിന്നൊക്കെ ഇറങ്ങി പോവാണ്. നമ്മുടെ ഫ്ലോറാണിത്. അങ്ങനെ ഷേബയുടെ നമ്മൾ എന്താ പറയുക പ്ലമ്മൊക്കെ മേടിച്ചിട്ട് ഇതാണ് നമ്മുടെ പാത്വേ. ഈ പാത്വേയിലായിരിക്കും നമ്മുടെ എല്ലാം എന്താ പറയുക ഫ്ലോറൊക്കെ കണക്റ്റഡ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് പാൻട്രി. അങ്ങനെ പാൻട്രിയുടെ അവിടെ നമ്മൾ പ്ലമ്മൊക്കെ നൈസായിട്ട് പ്ലേസ് ചെയ്തിട്ട് ഞാനും ശ്രീ അതുപോലെ ഓഫീസിൽ കയറും. അങ്ങനെ ശ്രീ നേരെ ഫ്ലോറിലേക്ക് പോവാണ്. അതുപോലെ ഞാൻ ഓഫീസിലേക്ക് കയറട്ടെ ഗൈസ്. സോ ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ ഫ്ലോറിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ പോകുന്ന പാൻട്രിയിലോട്ട്. അവിടെ ഇപ്പോൾ നമ്മളവിടെ പോയി കപ്പൊക്കെ എടുക്കും. കപ്പൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് പാൻട്രിയിലോട്ടാണ്. പാൻട്രി വെച്ചിട്ടാണ് നമ്മൾ ഈ കേക്കൊക്കെ കൊടുക്കുന്നത്. സോ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ. അങ്ങനെ ഇവിടെ നിന്ന് ഞാനും അഖിലും അതുപോലെ കൃഷ്ണചേട്ടനും നമ്മളത് കപ്പൊക്കെ എടുത്ത് നേരെ പോവാണ് പാൻട്രിയിലോട്ട്. അങ്ങനെ പാൻട്രി തന്നെ ഓൾറെഡി ശ്രീയും ജിജനും ഉണ്ടായിരുന്നു. ഇത് ഈ കാണുന്ന ഗ്രേപ്പ് ജ്യൂസാണ് നമുക്ക് സഞ്ജയ് കൊണ്ടുവന്നത്. അങ്ങനെ നമ്മളിവിടെ നിന്ന് പ്ലമ്മൊക്കെ എടുത്തിട്ട് ഇനി ഇതൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് അടുത്ത പരിപാടി. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ബാക്കിയുള്ളവരൊക്കെ വിളിക്കാനായിട്ട് ഫ്ലോറിൻ്റെ അകത്ത് പോയിട്ട്. അങ്ങനെ ഇവിടെ എല്ലാവരും ഗ്ലാസ്സൊക്കെ ഇത് പ്ലേസ് ചെയ്യുന്നുണ്ട്. ഒരാളത് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ I mean എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ ഈ വ്ളോഗിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ ഒക്കെ ഒരു പാർട്ട് ഞാനും ആയേനെ. ഞാൻ എന്തെങ്കിലും ഒരു പണിയായിട്ട് ഇതിൽ നിന്നേനെ. പിന്നെ ഇതിൽ നിന്നൊക്കെ ഒഴിവാകാൻ നൈസായിട്ട് വ്ളോഗിങ് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനേക്കാട്ടിലും പാടാണ് വ്ളോഗിങ് എന്ന്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ധൃതിയിലാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ പ്ലം കേക്ക്. ഏകദേശം 60 പീസൊക്കെ ഉണ്ട്. അവസാനം നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിനി വെയിറ്റ് ചെയ്യുന്ന ഓരോ ആൾക്കാർ വരാനാണ്. അങ്ങനെ പോകുന്തോറും ഓരോ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരായിട്ട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരെയും കൂടെ നമുക്ക് സെറ്റാക്കാനാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അങ്ങനെ ഓരോ ആൾക്കാർ വന്ന് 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 നമ്മൾ ഏകദേശം അവിടെ ഇരുന്ന പ്ലം നമ്മൾ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച്, കാരണം അത് കുറച്ച് കോർണർ ഏരിയ ആയിരുന്നു. സോ ഇവിടെ നമ്മൾ പ്ലം എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാം, അതുപോലെ വൈനൊക്കെ കഴിക്കാമെന്നായിരുന്നു മാൻഡേറ്ററി. സോ ഈ കാണുന്നതാണ് നമ്മുടെ സഞ്ജയ്. സഞ്ജയാണ് നമുക്ക് ഗ്രേപ്പ് ജ്യൂസ് കൊണ്ടുവന്നത്. അങ്ങനെ ഓരോരുത്തരായി നമ്മുടെ പ്ലമ്മും അതുപോലെ ഗ്രേപ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്നായിരിക്കും ഇനി നമ്മൾ നേരെ നമ്മുടെ 5000 ലൈറ്റൊക്കെ കാണാൻ പോകുന്നത്.
സഞ്ജയ് കഷ്ടപ്പെട്ട് ചോര തീരാൻ അല്ലേ?
ഒന്നുമില്ല, കുടിച്ചിട്ട് പോയാൽ മതി.
ചോര തീരാൻ.
എല്ലാവരും കുടിച്ചിട്ട് പോയാൽ മതി.
അങ്ങനെ ഇരിക്കെ രേവതി രണ്ടാമത്തെ പ്ലം എടുക്കാനായിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ശ്രീ നോക്കിയപ്പോൾ എൻ്റെ ക്യാമറയ്ക്ക് ഓണാന്ന് മനസ്സിലായി. അങ്ങനെ ശ്രീ നൈസായിട്ട് എൻ്റെ ക്യാമറയിലൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരടുത്ത് വരാനായിട്ട് പറഞ്ഞു കേക്ക് എടുക്കാൻ. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി നൈസായിട്ട് ആ കറക്റ്റ് സമയത്ത് തന്നെ രേവതി ഒന്ന് കേക്ക് എടുക്കുകയും ചെയ്തു. അത് എൻ്റെ വ്ളോഗിൽ കിട്ടിയെന്ന് പറയുന്നതിൻ്റെ രേവതിയുടെ റിയാക്ഷൻ നമുക്കിപ്പോൾ കാണാം. അങ്ങനെ തന്നെ കുറേ കുറേ മൊമെൻറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന ലൈറ്റ് കാണാനാണ്. അപ്പോൾ ഞാൻ ശ്രീ നേരെ ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ബാക്കിയൊന്ന് ഈ കപ്പൊക്കെ നമ്മൾ നേരെ ലോക്കറിലേക്ക് വെക്കുന്നു. പിന്നെ നമ്മൾ നേരെ ലിഫ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തി. ഇവിടെ നമ്മൾ നേരെ പോകുന്ന ലൈറ്റാണെന്നുള്ളൊരു ഫുൾ എക്സ്പെക്റ്റേഷനിലാണ്. അല്ലെങ്കിലും ഞാൻ എക്സ്പെക്റ്റേഷനിൽ എന്തൊക്കെ എന്തൊക്കെ പരിപാടിക്ക് പോയിട്ടുണ്ടോ അതൊക്കെ കുളമാവാറേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് നേരെ ഞാൻ ശ്രീൻ്റെ കാറിലേക്ക് കയറുവാണ്. അതുപോലെ ബാക്കിയുള്ള എല്ലാവരും ഓരോ കാറിലൊക്കെ കയറി വരുവാണ്. അവസാനം കാറിൽ ഞാനുണ്ടായിരുന്നു, ശ്രീ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അക്ഷയും അതുപോലെ വഹാബും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻസിലും എല്ലാ പ്രതീക്ഷയിലൂടെ നമ്മളിത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം മുമ്പോട്ട് പോയി കുറച്ച് ദൂരമായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവിടെ ലൈറ്റ് പോയിട്ട് ഒരു മിന്നാമിനുങ്ങ് പോലും ഉണ്ടാവില്ല എന്നെനിക്ക് മനസ്സിലായി. ആ വിഷമം എന്താണെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലാവും. നമ്മൾ തേഞ്ഞു പോയി ഗൈസ്.
നമ്മുടെ സ്റ്റാർ കത്തിയില്ലായിരുന്നു. വെറുതെ പോയി 5000 സ്റ്റാർ കാണാന്ന് പറഞ്ഞ് പോയതാ. ഒരു സ്റ്റാർ പോലും അവന്മാര് കത്തിച്ചില്ല.
മൂന്നെണ്ണം കത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടു.
മൂന്നെണ്ണം കത്തിയായിരുന്നു. പള്ളിക്കകത്തല്ലേ?
അല്ല, രണ്ടെണ്ണം പള്ളിക്കകത്ത്, ഒരെണ്ണം വീട്ടിൽ.
അതെ ഗൈസ്, ഒരാവശ്യമില്ലായിരുന്നു. ചോര തളച്ച് പോയപ്പോഴേ എനിക്ക് തോന്നിയതാ ശശിയാവും. അപ്പൊ ശരി, അകത്തുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണിച്ചിട്ട് ഞാൻ അങ്ങ് കയറുക. Bye bye.
അരിയും മുഞ്ചി മണ്ണെണ്ണയും മുഞ്ചി.
അങ്ങനെ എന്തായാലും ഇതുവഴി വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ഇറങ്ങുകയാണ്. അത് ജസ്റ്റ് ഒന്ന് പള്ളി കയറി അതിൻ്റെ വീഡിയോസും കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും ഓഫീസിൽ നിന്ന് ഇറങ്ങി കുറച്ച് സമയം നമുക്കുണ്ട്. അവിടെ ഒരു 10 മിനിറ്റ്സോളം നമ്മൾ അതിൻ്റെ അകത്തൊക്കെ നിന്ന് ദേ കത്താത്ത ലൈറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ മടങ്ങി ദേ ഇപ്പോൾ ഓഫീസിലും എത്തി. അങ്ങനെ ഓഫീസിലെത്തിയപ്പോൾ എല്ലാവരുടെയും കാട്ടിലും കൂടുതൽ വിഷമം എനിക്കായിരുന്നു. കാരണം 5000 ലൈറ്റ് എന്തോ കത്തിക്കുന്ന വീഡിയോയിലൊക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞ് റീച്ച് എന്തോ അങ്ങ് കയറുമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ എന്തുകൊണ്ടും ഞാൻ ശശിയായി. പിന്നെ അതെനിക്ക് പ്രശ്നമല്ല. കാരണം ലൈഫിൽ ഞാൻ എപ്പോഴും ഏകദേശം എവിടെയെങ്കിലുമൊക്കെ ഒരു രീതിക്ക് ചമ്മിപ്പോകുന്നതുകൊണ്ട് തന്നെ ഇത് ഞാനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് ഞാനങ്ങ് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ലിഫ്റ്റിൻ്റെ അകത്ത് ഇപ്പോൾ കയറി. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ഈ ഇറങ്ങാൻ പോകുന്നത് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടൊരു 4:30 ആകുമ്പോഴായിരിക്കും പുലർച്ചെ. അങ്ങനെ ലിഫ്റ്റൊക്കെ തുറന്നു, എല്ലാവരും ദേ ഇറങ്ങി പോവാണ്. ഞാനും കൂടെ അവരുടെ കൂടെ പോയി വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും അക്ഷയും ദേ ഇറങ്ങി. 4:30 ആയി രാവിലെ. പിന്നെ നമ്മൾ നേരെ ക്യാബിലേക്കാണ് പോകുന്നത്.
അപ്പോൾ പറഞ്ഞ പ്ലാൻ അനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, കേക്കിന്റെ സംഭവം, കേക്കും ജ്യൂസും മാത്രമേ നടന്നുള്ളൂ. ലൈറ്റ് ചെറുതായിട്ട് എന്നെ ഒന്ന് ചതിച്ചു. അതുകൊണ്ട് നമുക്ക് ലൈറ്റ് കാണാൻ പറ്റിയില്ല. സോ നമുക്ക് അടുത്ത തവണ എപ്പോഴെങ്കിലും പോയി ലൈറ്റ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കാണിച്ചു തരാൻ പറ്റുവാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നേക്കാം. സോ അതുവരെ ബൈ ഗായ്സ്.